പ്രധാനമന്ത്രി കടന്നുപോകുന്ന രാജ്ഭവൻ പരിസരത്ത് തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ല എന്നാരോപിച്ച് BJP പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. അയ്യങ്കാളി സ്ക്വയറിലെ തെരുവ് വിളക്കുകളാണ് പ്രവർത്തിക്കാത്തത്. വെള്ളയമ്പലത്ത് നിന്ന് പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത് കൃഷ്ണ, എന്താണ് സംഭവിച്ചത്? ഈ തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് BJP പ്രവർത്തകരുടെ പ്രതിഷേധം അരങ്ങേറിയത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ രാജ്ഭവനുള്ളിലാണ്. അദ്ദേഹം അതീവ സുരക്ഷയിൽ തന്നെയാണ്. പക്ഷേ പ്രധാനമന്ത്രി രാജ്ഭവനിലേക്ക് എത്തുന്നതിന് ഒരു 100 മീറ്റർ അകലെയാണ് ഞാൻ ഈ നിൽക്കുന്ന ഭാഗം, അയ്യങ്കാളി സ്ക്വയർ. ഇവിടെ അതീവ സുരക്ഷ ഒരുക്കിയ തലസ്ഥാന നഗരത്തിൽ തെരുവ് വിളക്കുകൾ കത്തിയില്ല എന്നത് വലിയ ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. രാജ്ഭവന് മുന്നിലേക്കുള്ള റോഡിൽ അകലെ കാണുന്നതാണ് രാജ്ഭവൻ. അതിന് തൊട്ട് മുന്നിലേക്കുള്ള അയ്യങ്കാളി സ്ക്വയറിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതിരുന്നു. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് കാരണമാക്കി. BJP പ്രവർത്തകർ ഈ അയ്യങ്കാളി സ്ക്വയറിൽ ഒട്ടനവധി പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇത്രയും സുരക്ഷ ഒരുക്കുന്ന ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ കൂടുന്ന സ്ഥലത്ത് തെരുവ് വിളക്കുകൾ കത്താത്തത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. BJP പ്രവർത്തകർ റോഡിന് ഒരു വശത്തിറങ്ങി നിന്ന് പ്രതിഷേധിച്ചു. അത് മറ്റൊരു സുരക്ഷാ പ്രശ്നം കൂടിയാണ്. കാരണം ഒന്ന്, തെരുവ് വിളക്കുകൾ കത്തിയില്ല എന്നത് ഗുരുതരമായ പ്രശ്നം, സുരക്ഷാ പ്രശ്നം. മറ്റൊന്ന്, ഇവിടെ BJP പ്രവർത്തകർ ഒത്തുകൂടി നിന്ന് പ്രതിഷേധിച്ചു. കാരണം വലിയ കൂട്ടമായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിനിടയിൽ ആരൊക്കെയാണ് പ്രതിഷേധക്കാർക്കിടയിൽ നിൽക്കുന്നതെന്നും തന്നെ പോലീസിന് അറിയാൻ കഴിയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അതായത് രണ്ട് സുരക്ഷാ വിഷയങ്ങളാണ്, പ്രശ്നങ്ങളാണ് ഇന്നിവിടെ ഉണ്ടായത്. ഒന്ന്, തെരുവുവിളക്ക് കത്താത്ത പ്രശ്നം. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി തിരുവനന്തപുരം നഗരത്തിൽ സുരക്ഷ അരിച്ചു പറക്കി പഴുതടച്ചുള്ള സുരക്ഷ ഒരുക്കുമ്പോൾ രാജ്ഭവന് തൊട്ടരികിൽ തന്നെയുള്ള സ്ഥലത്ത്, അതും പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ തെരുവുവിളക്ക് കത്താതിരുന്നത് ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാരണം ഈ ഇരുട്ടിലൂടെ പ്രധാനമന്ത്രി കടന്നു പോകുന്നത്, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വ്യൂഹത്തിൽ പ്രധാനമന്ത്രി കടന്നു പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇതിന് പുറമെ ആ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് BJPയുടെ നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധിക്കാൻ ഇറങ്ങിയപ്പോൾ ബാരിക്കേഡിന് മറുവശത്ത് നിൽക്കുന്ന പ്രധാനമന്ത്രിയെ കാണാൻ എത്തിയവർ ഇത് പറയുന്നുമുണ്ടായിരുന്നു. കാരണം ഈ റോഡിലിറങ്ങി പ്രതിഷേധിക്കുന്നത് ഈ ഘട്ടത്തിൽ ശരിയല്ല എന്നും ഉന്നയിക്കുന്നുണ്ട്. അതായത് രണ്ട് സുരക്ഷാ പ്രശ്നമാണ്. ഇപ്പോൾ ഇരുട്ടെത്രയാണെന്ന് എനിക്ക് എൻ്റെ മുഖത്തുള്ള ഈ വെളിച്ചം കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഈ പോലീസുകാരൊക്കെ നിൽക്കുന്ന ഭാഗത്ത് തന്നെ നല്ല ഇരുട്ടാണ്. അപ്പോൾ ഗുരുതരമായ സുരക്ഷാ പ്രശ്നം തന്നെയാണ് തെരുവിളക്ക് കത്തിയില്ല എന്നത്. കാരണം ഒരുപാട് ദിവസങ്ങളിലായി ട്രയൽ നടത്തുന്നുണ്ട്, ഓരോ പഴുതടച്ചുള്ള സുരക്ഷയെ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ടും വെള്ളയമ്പലം ജംഗ്ഷൻ പോലുള്ള അയ്യങ്കാളി സ്ക്വയറിന്റെ അവിടെ ഉള്ളതുപോലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി വരുമ്പോൾ ഒരുപാട് പേർ കാണാൻ കൂടുന്ന സ്ഥലത്ത് ഇങ്ങനെ വിളക്കുകൾ കത്താതിരുന്നത് പ്രശ്നം തന്നെയാണ്.
ഒപ്പം തന്നെ ഇങ്ങനൊരു തെരുവിളക്ക് കത്താതിരിക്കുമ്പോൾ പ്രതിഷേധം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കാണാൻ പോലീസിനും കഴിഞ്ഞില്ലേ? കാരണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ നോക്കി നിൽക്കുകയാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ തെരുവിളക്ക് കത്താത്ത സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറഞ്ഞ് BJPക്കാർ പ്രതിഷേധിച്ചത്. അപ്പോൾ അങ്ങനെ പ്രതിഷേധിക്കാൻ ഒരു കൂട്ടം പ്രധാനമന്ത്രി എത്തുന്നതിന് മിനിറ്റുകൾ മുൻപ് BJP പ്രവർത്തകർ ഇവിടെ ഒരു വശത്ത് കൂടുകയാണ്. സുരക്ഷാ വീഴ്ച ഉന്നയിച്ച് അവർ പ്രതിഷേധിക്കുമ്പോൾ ഈ പ്രതിഷേധിക്കാനല്ല പ്രധാനമന്ത്രിയെ പോലുള്ള രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട VIP കടന്നു പോകുന്ന അവസരത്തിൽ, അതും ഇപ്പോഴത്തെ ഭീകരാക്രമണത്തിന്റെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു സുരക്ഷാ പ്രശ്നം ഉന്നയിച്ച ഒരു കൂട്ടം ഉണ്ടാകുമ്പോൾ അവിടെ മറ്റൊരു സുരക്ഷാ പ്രശ്നം കൂടിയാണ് പ്രതിഷേധത്തിന്റെ പേരിലും അവിടെ ഉണ്ടായത്. ഏതായാലും അതീവ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഇതുവഴി പ്രധാനമന്ത്രി കടന്നുപോയി രാജ്ഭവനുള്ളിലേക്കെത്തി. അവിടെ ഇപ്പോൾ അദ്ദേഹം കർശനമായ സുരക്ഷയിലാണ്. നാളെ രാവിലെ 9:45 മാത്രമേ പ്രധാനമന്ത്രി Narendra Modi രാജ്ഭവനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂ. 5 മിനിറ്റ് കൊണ്ട് ഹെലിപ്പാഡിലെത്തി അവിടെ നിന്ന് 20 മിനിറ്റ് സമയം കൊണ്ട് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ ഉള്ളിലുള്ള ഹെലിപ്പാഡിൽ ഇറങ്ങി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷൻ ചെയ്ത് ഉച്ചയ്ക്കോടെ മടങ്ങിപ്പോകുന്ന തരത്തിലാണ് പ്രധാനമന്ത്രിയുടെ യാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ശരി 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 പ്രശാന്ത്, എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവ് മുൻനിർത്തി തലസ്ഥാനത്തുടനീളം വലിയ സുരക്ഷാ കവചമായിരുന്നു ഒരുക്കിയിരുന്നത്.
ഏതായാലും
അതിനിടയിലാണ് ഈ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായത്. അയ്യങ്കാളി സ്ക്വയറിലെ തെരുവ് വിളക്കുകളാണ് പ്രവർത്തിക്കാതിരുന്നത്.